ജീവിക്കുവാണെങ്കിൽ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതോടെ തീർന്നു. നീ ഷാർജയിലും പോകത്തില്ല നീ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര കാറ്റാണ് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ എന്താണ് മാതാപിതാക്കളിൽ നിന്നും അതുപോലെ തന്നെ കൂടുതലായിട്ട് ഭർത്താക്കന്മാരിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആത്മഹത്യ ചെയ്യുന്നതാണോ ഇവന്മാർ തല്ലിക്കൊന്ന് കെട്ടി തൂക്കുന്നതാണോ എന്നൊന്നും നമുക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല. അപ്പോൾ വിസ്മയ എന്നൊരു പെൺകുട്ടിയുടെ കേസാണ് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിയതെന്ന് തന്നെ പറയാം. അതാണ് ഒരുപാട് ആൾക്കാരിലൊരു എന്താണ് തരംഗം സൃഷ്ടിച്ച് ഇങ്ങനെ ഒരു ന്യൂസിനെ പറ്റി ഒരു തരംഗം സൃഷ്ടിച്ചത് എന്ന് തന്നെ പറയാം. പക്ഷേ അവനൊക്കെ ജാമ്യത്തിൽ ഇറങ്ങി നല്ല രീതിയിൽ നടക്കുന്നു എന്ന് പറയാം. ഇതിലൊന്നും കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനുശേഷം നമ്മൾ വിപഞ്ചിക എന്നൊരു ന്യൂസ് കേട്ടിരുന്നു. അതിന് അത് ആ കുഞ്ഞു മകളെ പോലും നോക്കാതെ ആ പെൺകുട്ടി ആത്മഹത്യ ശ്രമി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ അനുഭവിച്ചിട്ടായിരിക്കണം. അതിന് അതിന് മുന്നോടിയായിട്ട് തന്നെ ഉടനെ തന്നെ വിപഞ്ചികയുടെ കേസ് നമ്മൾ മറന്നു പോകുന്നതിന് ഇപ്പുറം തന്നെ അതുല്യ എന്നൊരു പെൺകുട്ടി ഷാർജയിൽ തൂങ്ങി മരിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭർത്താവെന്ന് പറയുന്ന അവൻ ഒരുപാട് ന്യായങ്ങളും കാര്യങ്ങളും മോള് മാങ്ങാത്തൊലി കുറേ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവൻ ന്യൂസ് ചാനലിൻ്റെ മുന്നിൽ വന്നിരുന്നു. ആ ന്യൂസൊക്കെ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ പെൺകുട്ടി മരിക്കുന്നതിന് മുൻപ് വീഡിയോ എടുത്ത് പല കൂട്ടുകാരികൾക്കും അയച്ചു കൊടുത്തത് കൊണ്ടും ഷെയർ ചെയ്ത് കൊടുത്തത് കൊണ്ടും അതിൻ്റെ കൂടുതൽ തെളിവുകൾ, ഇവനെ ഉപദ്രവിക്കുന്നതിൻ്റെ കൂടുതൽ തെളിവുകളും ആ പെൺകുട്ടിയുടെ ദേഹത്തും മുഖത്തും കയ്യിലും കഴുത്തിലും ഒക്കെയുള്ള പാടുകളും തെളിവുകളും എല്ലാം ഫോട്ടോ എടുത്ത് വെച്ചതുകൊണ്ട് അതെല്ലാം ലോകം അറിഞ്ഞു. ആ ലോകം ആ പെൺകുട്ടിനെ വിശ്വസിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ അതിൻ്റെ കുറേ തെളിവുകൾ കൂടി ഇപ്പം രംഗത്ത് വന്നിരിക്കുകയാണ്. ആ പെൺകുട്ടി നേരത്തെ എടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ് അതിപ്പം മീഡിയ ചാനലുകളിലൂടെ ചാനലുകളിലൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവൻ അവനെ അവൻ അവൻ്റെ ആ പ്രവൃത്തിയും കാര്യമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. കാരണം അവൻ അത്രയ്ക്കും മദ്യത്തിന് അഡിക്റ്റായൊരു വ്യക്തിയാണ്. അവൻ്റെ നടത്തവും കാര്യങ്ങളും അവൻ്റെ ഓരോ ഈ സംസാരവും കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതുപോലെ ഒരു ഇതായത് തന്നെയാണെന്ന് പറയാം. അതിൻ്റെ അകത്ത് അവൻ പ്രത്യേകം അവൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല, നിന്നെ എവിടേക്കും ഞാൻ വിടത്തില്ല, നിന്നെ ഇവിടെ തന്നെ നിർത്തത്തുള്ളൂ, അതുപോലെ തന്നെ നിന്നെ ഞാൻ എന്താ തല്ലിക്കൊല്ലുക തന്നെ ചെയ്യും, അല്ലെ കുത്തിക്കൊല്ലുക തന്നെ ചെയ്യും, അതുപോലെ തന്നെ എന്നിൽ നിന്ന് നീ രക്ഷപ്പെട്ട് പോകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മാസത്തെ ശമ്പളം മതി, കൊട്ടേഷൻ കൊടുത്ത് നിന്നെ കൊല്ലുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് അവൻ ഫോൺ മേടിച്ചുകൊണ്ട് ഫോൺ പിടിച്ച് മേടിക്കാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം വീഡിയോ എടുക്കുവാണോന്ന് ചോദിച്ചു ഫോൺ പിടിച്ച് മേടിക്കാൻ ചെല്ലുന്ന സമയത്ത് ആ പെൺകുട്ടി അലറുകയും ഞാൻ എല്ലാവരെയും അറിയിക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പെൺകുട്ടികൾ ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. കാരണം നമുക്കൊന്ന് ജീവിച്ചേച്ചാൽ പോരെ, നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. എത്രയോ അനാഥാലയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടുകൾ വീടുകളിൽ ഇപ്പോൾ പേരൻസ് ആരെയും സപ്പോർട്ട് ചെയ്യത്തില്ല. അവർക്ക് മറ്റുള്ളവർ സംസാരത്തിലുണ്ടാകുന്ന നാണക്കേടുകളും കാര്യങ്ങളുമാണ് മിക്ക പേരൻസും നോക്കുന്നത്. നാട്ടുകാരെന്ത് ചിന്തിക്കുമെന്ന് നോക്കി നോക്കി സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവൻ പോയി കഴിയുമ്പോൾ അയ്യോ എൻ്റെ കുഞ്ഞ് മരിച്ച്, എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം. ചത്തവക്ക് എന്ത് നീതിയാണ് കിട്ടേണ്ടത്? അവൾക്ക് ഒരു നീതിയും കിട്ടാനില്ല. അവളുടെ ആകപ്പാടെ അവൾ സന്തോഷിച്ച് ജീവിക്കേണ്ട ജീവിതം അവൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് എന്ത് നീതിയാണ് മാതാപിതാക്കളെ നിങ്ങൾ മേടിച്ചു കൊടുക്കാനിരിക്കുന്നത്? ഒന്നും മേടിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇനിയെങ്കിലുമുള്ള പെൺകുട്ടികളോടാണ് എനിക്ക് പറയുന്നത്, ഒരിക്കലും ഇങ്ങനെ ഒരു അബദ്ധം കാണിക്കരുത്. കാരണം ഷാർജയൊക്കെ അങ്ങനെയുള്ളൊരു വലിയ കൺട്രീസിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അവിടെയൊക്കെ നമ്മുടെ കേരളത്തിലെ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, അതുപോലെ നല്ല നിയമങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്. ഒരു എവിടെയെങ്കിലും പോലീസ് കേസിൽ പരാതി കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. ഇടിപിടിയുന്ന ഒരു മരണം, അതുപോലെ തന്നെ സഹോദരി തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട് എന്ന് പറയുന്നു, എന്നിട്ട് പോലും ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നി, ആരും അറിയാതെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എങ്കിൽ അതിൽ അത് സത്യം പറഞ്ഞാൽ ഇനി എന്ത് നീതി ന്യായമാണ്? ആ പെൺകുട്ടി ജീവൻ ഒടുക്കി എന്ന് തന്നെ നമുക്ക് പറയാം. ഇവനെയൊക്കെ എന്താണ് ചെയ്യുന്ന നിയമം? ഇവനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇവന്മാർ ഇതുപോലെയുള്ള അവന്മാരെല്ലാം സുഖിച്ച് ജീവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടികൾ അത്രയും ക്രൂരമായ പീഡനം അനുഭവിച്ച് അതിലും അപ്പുറം വേദന സഹിച്ച് അവളും അവരെല്ലാം മരിക്കുന്നുണ്ട്. അതേ വേദനയിൽ തന്നെ ഇവന്മാരെ അവരെങ്ങനെയാണോ ചാവുന്നത് അതേപോലെ തന്നെ ഇവന്മാരെയും തൂക്കിലേറ്റി കൊല്ലുക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം അത്രയും സഹിച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടി അത്രയും വേദന സഹിച്ച് പിന്നെ മരണത്തിലേക്ക് പോകുന്നത്. സ്വന്തം കുഞ്ഞിനെ പോലും ഓർക്കാതെ ആ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ അത്രയും വേദനകൾ അനുഭവിച്ച് അത്രയും മാനസിക നില തെറ്റിയിട്ടെന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തന്നെ നോക്കുക, അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവനെ അവൻ്റെ ആ നടത്തവും സംസാരവും കാര്യമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ്റെ കൂടെ ഇത്രയും നാളും ആ പാവം കൊച്ച് എങ്ങനെ ജീവിച്ചു എന്ന് നമുക്ക് തോന്നിപ്പോകും. ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക. എനിക്കിതാണ് പറയാനുള്ളത്, അവരെന്ത് വേദന സഹിച്ചു തിന്നോ അതേ വേദനയിൽ തന്നെ ഇവന്മാരെയും തീർക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇവന്മാർ മാത്രമായിട്ട് എന്തിനു സുഖിച്ച് ജീവിക്കണം? ഉള്ള കാലം മുഴുവൻ ഒരു ജീവിതത്തിൽ സന്തോഷം പോലും ഇല്ലാതെ അവർ ആ പെൺ മരിച്ചു പോകുന്ന പെൺകുട്ടികൾ അനുഭവിച്ചിട്ടാണ് മരിച്ചു പോകുന്നത്. പിന്നെ ഇവന്മാർക്ക് മാത്രമായിട്ട് എന്ത് സന്തോഷമാണ് ജീവിതത്തിൽ വേണ്ടത്? എനിക്കങ്ങനെ ഒരു ഇത് തോന്നില്ല. ഏതായാലും നിങ്ങൾ തന്നെ വീഡിയോ കണ്ട് നോക്കിയിട്ട് അഭിപ്രായം പറയും.
ജീവിക്കുവാണെങ്കിൽ അന്തസ്സാണ്, നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതോടെ തീർന്നു. നീ ഷാർജയിലും പോകത്തില്ല, നീ അത് ഞാനാ പറഞ്ഞത്. നീ ഇവിടുന്ന് പോകുന്നതിന് നീ പോയാലും നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോനാ, നീ എവിടെ പോകും, നീ എവിടെ പ നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ ഞാൻ എനിക്ക് ജയിലിൽ കിടക്കാൻ മനസ്സോ, ഞാൻ സ്വയം സൃഷ്ടിച്ചത് എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. ഇനി ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെന്നോ ആരുടെ പോണമെന്നോ ഇത്ര സാലറി ഉണ്ട്, ആ എണ്ണായിരത്തി രൂപ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഏത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. നീ നോക്കൂടി ആർക്കും വേണ്ടി ജീവി- നീ ഇല്ല, നീ ഞാനില്ല എന്ത് ചെയ്യും? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല. അല്ലെങ്കിൽ നിനക്ക് ഞാൻ കൊട്ടയം കൊടുക്കും നിന്നെ തീർക്കാൻ വേണ്ടി. എനിക്ക് ഒരു മാസം പൈസ വേണം, എനിക്ക് നിനക്ക് കൊട്ടയം കൊടുക്കാൻ വേണ്ടി, ഞാൻ തീർക്കാൻ വേണ്ടി.
എനിക്കാരെ കാണിക്കാനുള്ളത്? എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട തൊട്ട് കഴിഞ്ഞാ ഞാൻ ഇവിടെ ബഹളം വെക്കും.
എന്റെ ഫോൺ.